നിശായുദ്ധം അവസാനിച്ചു. പ്രഭാതം ആയിക്കഴിഞ്ഞിരിക്കുന്നു. 14-ാം ദിനത്തിലെ യുദ്ധപ്പുറപ്പാടിനായി തെല്ലും തളരാതെ വാശിയോടെ ദ്രോണർ തന്റെ മഹാപടയെ വിളിച്ചുകൂട്ടി. ശേഷം ശസ്ത്രോത്തമനായ ദ്രോണർ തന്റെ വ്യൂഹം കെട്ടുവാൻ ആരംഭിച്ചു. അന്ന് ദ്രോണർ ചമയ്ക്കുവാൻ നിശ്ചയിച്ചിരിക്കുന്ന മഹാവ്യൂഹങ്ങളാകുന്നു ശകടവ്യൂഹവും സൂചിവ്യൂഹവും. തമ്മിൽ രക്തച്ചൊരിച്ചിൽ നടത്തുവാനായി ആ വീരന്മാർ ഏവരും അണിനിരന്നു. അന്ന് ദ്രോണരുടെ ആ മഹാപട ലക്ഷ്യം വച്ചിരിക്കുന്നത് അർജുനനെയും ശ്രീകൃഷ്ണനെയും ആകുന്നു. ഉടൻ തന്നെ ശംഖു വിളിച്ച് അശ്വങ്ങളെ നടത്തിച്ചു. അങ്ങുമിങ്ങും പടയണിയിട്ടുകൊണ്ടും ദ്രോണർ സഞ്ചരിച്ചു. 14-ാം ദിനത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അഭിമന്യുവിന്റെ മരണകാരകനായ ജയദ്രഥനെ അന്ന് സായാഹ്നത്തിന് മുൻപായി വധിക്കുമെന്ന അർജുനന്റെ പ്രതിജ്ഞ നിലനിൽക്കുന്ന ദിനം കൂടിയാകുന്നു അന്ന്. അതിനാൽ തന്നെ പടത്തലവനാകുന്ന ദ്രോണരുടെ ഉത്തരവാദിത്തമാകുന്നു ജയദ്രഥനെ സംരക്ഷിക്കുക എന്നതും കൂടി. അതിനാൽ തന്നെ ദ്രോണർ ജയദ്രഥനെ തന്റെ സമീപത്തേക്ക് വിളിക്കുന്നു. ശേഷം അവനോടായി, സിന്ധുരാജൻ, ഭവാനും യുപധ്വജനും കർണനും രഥിമാരും നമ്മുടെ പുത്രൻ അശ്വത്ഥാമാവും കൃപരും ശല്യനും വൃഷസേനനും 100,000 കുതിരകളും 60,000 തേരും 10,000 മദഗജങ്ങളും 20ഓളം ചട്ടയിട്ട പദാതികളും സൈന്യത്തോടു കൂടി 3 വിളിപ്പാട് ദൂരത്തായി നിൽക്കുവിൻ. ഇന്ദ്രാദി വാനവന്മാർ പോലും അവിടെ നിങ്ങൾ നിൽക്കുന്നതിന്റെ സമീപത്തേക്ക് എത്തുകയില്ല. പിന്നുണ്ടോ ഈ പാണ്ഡവന്മാർ? സൈന്ധവ, അങ്ങ് ആശ്വസിച്ചാലും. ശേഷം ദ്രോണറ വലിയ വ്യൂഹം നിർമ്മിച്ചു. 12 വിളിപ്പാട് നീളത്തിലും 5 വിളിപ്പാട് വീതിയിലും സൈന്യങ്ങൾ കൊണ്ട് ദ്രോണർ ചക്രാഢ്യമായ ശകടവ്യൂഹം നിർമ്മിച്ചു. ആന, തേർ, അശ്വനിര എന്നിവയെല്ലാം ചേർത്ത് കൂട്ടി അതിന്റെ പിൻഭാഗത്തായി ആരാലും ഭേദിക്കുവാൻ സാധിക്കാത്ത ഗർഭവ്യൂഹം നിർമ്മിച്ചു. ശേഷം അതിന്റെ അകത്തായി സൂചിവ്യൂഹവും നിർമ്മിച്ചു. അങ്ങനെ ദ്രോണറ മഹാവ്യൂഹം നിർമ്മിച്ചു. സൂചിവ്യൂഹത്തിൽ വില്ലാളിയായ നാരായണപ്പടയുടെ തലവനായ കൃതവർമ്മനും അതിനപ്പുറത്ത് കാമ്പോജനും ജലഗന്ധനും നിലകൊണ്ടു.
പിന്നിൽ യുവരാജാവ് ദുര്യോധനനും തന്റെ രഥത്തിലമർന്നുകൊണ്ട് ഇരുന്നു. ദുര്യോധനന് പിന്നിലായി അദ്ദേഹത്തിന്റെ ഉറ്റമിത്രമാകുന്ന കർണനും നിന്നു. പിന്നെ പിന്തിരിക്കാനാവാത്ത 100,000 യോദ്ധാക്കന്മാരും നിലകൊണ്ടപ്പോൾ പ്രപഞ്ചത്തിൽ നക്ഷത്രങ്ങൾ അണിനിരന്ന പ്രതീതി ജനിപ്പിച്ചു. അങ്ങനെ ആ 14-ാം ദിനത്തിലെ കൗരവരുടെ മഹാവ്യൂഹങ്ങൾ നിർമ്മിക്കപ്പെട്ടു.